ഇതുപോലുള്ള രണ്ട് കണ്ടയ്നർ നിറച്ച് ചോറാണ് നമ്മൾ കൊടുക്കുന്നത്.
അതുറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
ഒരാൾക്ക് കൊടുക്കുന്നതാണ് രണ്ട് കണ്ടെയ്നർ ചോറ്.
ദേണ്ടേ, രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാം രണ്ട് കണ്ടെയ്നറിൽ കുത്തിക്കോരുന്ന ഈ ഒരു കല്യാണ ബിരിയാണി.
രണ്ട് കണ്ടെയ്നർ ചോറാണ്. ഇത്രയും ചോറാണ്. എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
വെറും നൂറ്റിപ്പത്ത് രൂപ കൊടുക്കും.
ഇവിടെ ക്യാഷ് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാനങ്ങ് പോവാം. ഇത് കൊടുത്താൽ മതി അവർക്ക് ബിരിയാണിയുടെ കേട്ടാ. രണ്ട് പാഴ്സൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഞാനിപ്പോൾ കോരുന്ന അത്രയും ചോറ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കഴിക്കാം, അത് എൻ്റെ ഉറപ്പാണ് കേട്ടാ. അതായത് ഒരാൾക്ക് ഇത് ഇതുണ്ടാ, ഇതുപോലെ ഇങ്ങനെ കുത്തിക്കോരി ഞാൻ ഇവിടെ ഇങ്ങനെ എടുത്തു വെക്കും. ഇതുണ്ടോ, ഇത്ര റൈസ് അല്ല, ദേ ഇത്രയും കൂടി റൈസ് നിങ്ങൾക്ക് കിട്ടും. നമസ്കാരം. മിക്കവാറും എനിക്ക് ബിരിയാണി സൻ എന്ന് പേര് വരും കേട്ടോ. ഞാൻ ഇന്ന് മറ്റൊരു സ്പോട്ട് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നല്ല കിടിലൻ കല്യാണ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടാനം ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു ടോണി സ്പായൊക്കെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആലപ്പി ദം ബിരിയാണി. രണ്ട് കണ്ടെയ്നറിൽ ഒരാൾക്ക് കഴിക്കാവുന്ന ചോറ് കൊടുക്കുന്ന കല്യാണ ബിരിയാണി കൊടുക്കുന്ന ഒരു സ്പോട്ടാണ്. അത്യാവശ്യം നല്ല നാട്ടിലൊക്കെ നല്ല അഭിപ്രായമായിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ അവിടുത്തെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
തണുപ്പത്ത് നല്ല ചൂട് പാറുന്ന മൊഞ്ചുള്ള ബിരിയാണി.
ചൂട് പാറുന്ന മൊഞ്ച്
ആലപ്പുഴക്കാർക്ക് വേണ്ടി ഞങ്ങൾ ഇറക്കിയ ആലപ്പി ദംസ് ബിരിയാണി.
സൂപ്പർ ബിരിയാണിയാ. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇതേ നമുക്ക് ബിരിയാണി പൊട്ടിച്ച് ഒരു ഓർഡർ ഉണ്ട്, അത് കൊടുക്കണം.
ആ, ഓർഡറൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലേ?
പിന്നെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ, നമ്മുടെ ബിരിയാണി ഒന്ന് പൊട്ടിച്ചേ.
ആ പൊട്ടിക്കും.
ആ അതെ, നല്ല ഉഷാറ് ബിരിയാണി, നല്ല ദം ബിരിയാണി. ഇവരുടെ പ്രത്യേകത എന്ന് പറയുമ്പം ആലപ്പുഴയിൽ നല്ല കിടിലൻ ബിരിയാണി കൊടുക്കുന്ന ആൾക്കാരാണ് കേട്ടാ. ആ ബിരിയാണിയുടെ ചന്തം കണ്ടില്ലേ? നിങ്ങൾ എല്ലാ ചേരുവകളും കൃത്യമായിട്ട് ചേർത്ത് തന്നെയാണ് ബിരിയാണി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, കല്യാണ വീട്ടിൽ ചെയ്യുന്ന അതേ ഓർഡറിൽ എല്ലാ രീതിയിലും ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ ബിരിയാണിക്ക് എത്ര രൂപയാണ്
നൂറ്റിപ്പത്ത് രൂപയായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഒരാൾക്ക് നമ്മൾ ബിരിയാണി കൊടുക്കുന്നതെന്ന് പറയുമ്പം എത്ര കണ്ടെയ്നറാണ് കൊടുക്കുന്നത്?
ഇതുപോലുള്ള രണ്ട് കണ്ടയ്നർ നിറച്ച് ചോറാണ് നമ്മൾ കൊടുക്കുന്നത്.
അതുറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കണ്ടെയ്നർ നിറച്ച് ചോറ് കൊടുക്കും. ഒന്നെടുത്തേ, നമുക്കൊന്ന് കുത്തി കാണാം.
ഉറപ്പായിട്ടും കൊടുക്കും. ആ രണ്ട് പീസ് നോർമൽ ബിരിയാണിക്ക് രണ്ട് പീസാണ് വരുന്നത്.
എത്ര പീസ് ഉണ്ടാവും അതിനകത്ത്? രണ്ട് പീസ് ഉണ്ടാവും.
ഫുൾ ബിരിയാണിക്ക് നമ്മൾ മൂന്ന് പീസും അതിനനുസരിച്ച് ചോറും കൊടുക്കും.
ആ, അതിനനുസരിച്ച് ചോറും കൊടുക്കും അല്ലേ?
അതെ അതെ, ഓക്കെ.
എന്നാൽ നമുക്കൊന്ന് കാണാമല്ലോ. ആ, അപ്പം ഒരാ ഒരാൾക്കല്ല രണ്ടുപേർക്ക് കഴിക്കാം അല്ലേ?
രണ്ട് പേർക്ക് കഴിക്കാൻ മിച്ചവും വരും.
ആ ആ മിച്ചം വരും, അത് ഉറപ്പാണ്, നമ്മുടെ ഉറപ്പാണ്.
അതെ അതെ, നമ്മളുറപ്പാണ്.
ആ
ഇത് കണ്ടോ, കുത്തിക്കൊള്ളിച്ചാണ് നമ്മൾ കോരിയെടുക്കുന്നത്.
ഓ, പിന്നെന്തോ വേണം, കുത്തിക്കൊള്ളിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഒരു കണ്ടെയ്നർ ഫുള്ളായി.
ഒരു ഒരു കണ്ട ഒരു കണ്ടെയ്നർ നമ്മളിവിടെ കുത്തി, അതുപോലെ ദേ രണ്ട് കണ്ടെയ്നർ ചോറാണ്. ഇത് ഇത്രയും ചോറാണ്. എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
വെറും നൂറ്റിപ്പത്ത് രൂപ കൊടുക്കും.
നിങ്ങൾ കണ്ടില്ലേ, ഒരാൾക്ക് കൊടുക്കുന്നതാണ് രണ്ട് കണ്ടെയ്നർ ചോറ്.
ഇപ്പം നമ്മളിവിടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഒരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ കല്യാണ കാറ്ററിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു പോവുകയാണ്.
ഒരു വർഷമായി ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ബിരിയാണി എന്ന് പറയുമ്പോൾ അസൽ കല്യാണ ബിരിയാണി തന്നെ കൊടുക്കുന്നത്.
അതെ അതെ, നല്ല ക്വാളിറ്റി ഞങ്ങൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോകണം.
ഓക്കെ ഓക്കെ.
ഇതുവരെ അതിനകത്തൊരു കോംപ്രമൈസും വന്നിട്ടില്ല.
നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമ്മൾ അത്യാവശ്യം രണ്ട് കണ്ടെയ്നറിനകത്ത് ചോറുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ കഴിക്കുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം നമ്മൾ വയറ് നിറയുന്നവരെ കൊടുക്കും അല്ലേ?
അതെ, ഇവിടെ കഴിക്കുന്നവരെല്ലാം നല്ല തൃപ്തിയായിട്ട് തന്നെയാണ് പോണത്. പോകുന്നവരെല്ലാം നമ്മുടെ നമ്പറും മേടിച്ച് ഓർഡറൊക്കെ നമുക്ക് വിളിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കനും ചെയ്യുന്നുണ്ട്, ബീഫും ചെയ്യുന്നുണ്ട്.
ആ, ബീഫ് ആകുമ്പോൾ അതിന് റേറ്റിൽ വ്യത്യാസമുണ്ടോ?
പിന്നെ ഫ്രൈഡ് റൈസ് ബീഫ് ആകുമ്പം ഒരു പത്ത് രൂപ കൂടുതൽ വരും, നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ ആവും. ആ, ചിക്കൻ ആകുമ്പോൾ നൂറ്റിപ്പത്ത് രൂപ.
അതെ അതെ, നൂറ്റി പത്ത് രൂപ
ഒരു ദിവസം ഏകദേശം രണ്ട് ചെമ്പ് ബിരിയാണി കാണും, ഉറപ്പായിട്ടും കാണും.
ഉറപ്പായിട്ടും. ആ,
അപ്പോൾ ഇവർ കുറച്ച് യുവാക്കളുടെ ഒരു സംരംഭമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സംരംഭങ്ങളെയൊക്കെയാണ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ദേ ഇത് നെഹാസിക്ക, നെഹാസിക്കയുടെ കൂടെ നിൽക്കുന്നെന്ന് പറയുമ്പോൾ ഇക്കടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നിഷാദ്.
നിഷാദിക്കായും നെഹാസിക്കായും. അപ്പോൾ ഇവർ കറക്റ്റ് ഒരു പതിനൊന്ന് മണിയാകുമ്പം വന്ന് കട അങ്ങോട്ട് തുറക്കും. തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതുണ്ടാ നല്ല ചന്തമുള്ള മൊഞ്ചുള്ള നല്ല കല്യാണ ബിരിയാണി കഴിക്കാം. കല്യാണം
ബിരിയാണി മാന്യമായിട്ട് കൊടുക്കുകയും ചെയ്യും, നല്ല രീതിയിൽ ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
ആ ഞാൻ അത്രയും പറഞ്ഞ് കയറ്റി വെച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ എന്തൊക്കെ ചോദിക്കും, ആലപ്പി ദം ബിരിയാണിയിൽ വന്നിട്ട് ബിരിയാണി കുറഞ്ഞു പോയെന്ന് പരാതി പറയിപ്പിക്കരുത്. ഓക്കെ, ഉറപ്പാണല്ലോ?
ഒരിക്കലും പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല.
ആ അത്രയും ഉറപ്പുണ്ട്.
ഉറപ്പാണ്, ഉറപ്പാണ്.
അത്രയും വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ബിരിയാണി കഴിക്കാവുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ.
നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണിയും നൂറ്റി ഇരുപത് രൂപയ്ക്ക് ബീഫ് ബിരിയാണിയും കഴിക്കാം. അൺലിമിറ്റഡ് റൈസും അല്ലേ? ബീഫും ചിക്കനും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്യുന്നത് നമ്മളല്ലേ?
ആ അതെ അതെ, യെസ് യെസ്,
രണ്ട് ചെമ്പിൽ, ഒരു ചെമ്പിൽ ചിക്കൻ ചെയ്യുകയാണെങ്കിൽ ഒരു ചെമ്പിൽ ബീഫ് സെപ്പറേറ്റ് ചെയ്യും. അല്ലാതെ റൈസ് മാറ്റി ബീഫ് മാറ്റി ഇടുന്ന പരിപാടിയില്ല അല്ലേ?
അതെ അതെ,
അത്ര കൃത്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അച്ചാറും അൺലിമിറ്റഡാ അല്ലേ?
ആണാണ്. നല്ല ഈന്തപ്പഴവും നാരങ്ങയിട്ട് നല്ല അടിപൊളിയാണ്,
ഓ എനിക്ക് വയ്യ. ഈന്തപ്പഴം നാരങ്ങ ഇട്ട അച്ചാറാ അല്ലേ?
നല്ല
ടേസ്റ്റ് ഉണ്ടോ?
കൊള്ളാം, നല്ല രുചിയുണ്ട്.
എന്തോ പേരെന്തോ?
ആ, സെൽവകുമാരി.
കൊള്ളാവോ ബിരിയാണി?
അടിപൊളി.
Sani's Media മാത്രം അഭിപ്രായമല്ല, Sani's Media മാത്രം അഭിപ്രായമല്ല, അവർ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാണ് കേട്ടോ. ഏ അടിപൊളിയാ.
അടിപൊളിയാണ്.
ഓക്കെ, സന്തോഷം. രണ്ടുപേരും പരിചയപ്പെടാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ ഇവർ ഇനിയും വരുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ബിരിയാണി കഴിക്കുന്നത്. അപ്പം ബിരിയാണി നല്ല ടേസ്റ്റാണ്.
ഒരെണ്ണം പാഴ്സൽ വേണം, ഒരെണ്ണം പാഴ്സൽ വേണം.
ഏ ഒരെണ്ണം പാഴ്സൽ വേണോ? അപ്പൊ ഈ അമ്മയ്ക്ക് ഒരു പാഴ്സൽ ബിരിയാണി കൊടുത്തേക്കണേ, അതിന്റെ കാശ് ഞാൻ തരും കേട്ടോ. അതെന്റെ വകയാ. അല്ല, രണ്ട് രണ്ടെണ്ണം കൊടുത്തോ ഇവർക്ക്. ക്യാഷ് വെച്ചിട്ടുണ്ട് ഞാൻ, ഞാനങ്ങ് പോവാം. ഇത് കൊടുത്താൽ മതി അവർക്ക് ബിരിയാണിയുടെ കേട്ടോ. രണ്ട് പാഴ്സൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, അമ്മയ്ക്ക് മക്കളില്ലാത്ത അമ്മയ്ക്ക് മക്കളില്ലാത്ത ഒരു മോൻ കൊടുത്ത പോലെ ആയിപ്പോയി.
എന്തോ എന്തോ അമ്മയ്ക്ക് മക്കളില്ലാത്തതാണോ? അപ്പൊ എന്താണെങ്കിലും അർഹമായിട്ടുള്ള ഒരാൾക്ക് തന്നെ കൊടുക്കുന്ന കേട്ടോ. അമ്മ ദേ രണ്ടുപേരും വീട്ടിൽ കൊണ്ടുപോയിക്കണം. ഇവിടെ ഇരിപ്പുണ്ട് ക്യാഷ്. കഴിച്ചിട്ട് അത് കൊടുത്തിട്ട് വാങ്ങിച്ചോണ്ട് പോയാൽ മതി കേട്ടോ. അപ്പൊ ഒരു കിറ്റ് ബിരിയാണി വാങ്ങിച്ചോണ്ടാ ഇറങ്ങുന്നത് കേട്ടോ. പൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്ക് കഴിക്കാവുന്ന റൈസിനകത്തുണ്ട് കേട്ടോ. ഞാൻ ചിക്കനും വാങ്ങിച്ച് ബീഫും വാങ്ങിച്ച്. അപ്പോൾ ചിക്കന് നൂറ്റിപ്പത്ത് രൂപയും ബീഫിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇവിടെ നിന്ന് കഴിച്ച് നിങ്ങളെ കാണിച്ചു തന്നെയാണ്. അതിൻ്റെ വിഷ്വൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇവരുടെ ഈ ഒരു ബിരിയാണിയുടെ പരിപാടിയുള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ വണ്ടാനമാണ്. വണ്ടാനത്ത് ജനൌഷധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആലപ്പി ദം ബിരിയാണി. നമ്മൾ കഴിക്കാൻ വേണ്ടി മാത്രം വാങ്ങിക്കത്തില്ലല്ലോ, പോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്കും ഒരു പൊതി കൊടുത്തിട്ട് പോകാം അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ബിരിയാണിക്ക് എത്ര രൂപയായി?
അഞ്ഞൂറ്റി എഴുപത്.
അഞ്ഞൂറ്റി എഴുപത് രൂപ അല്ലേ? അപ്പോൾ ഒരു കാര്യം ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാവേ.